ഫ്രണ്ട്സ്, വി ജെ അക്കാദമിയിലേക്ക് സ്വാഗതം. ഞാൻ വിഷ്ണു. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് നാണയങ്ങളെ കുറിച്ചിട്ടാണ്. psc ആവർത്തിച്ച നാണയങ്ങൾ എന്ന് പറഞ്ഞ ഭാഗങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന L D C, L G S പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ നാണയങ്ങൾ എന്ന ഭാഗം എന്തായാലും പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഭാഗം നിങ്ങൾക്ക് ഈ ക്ലാസ്സിലൂടെ എന്തായാലും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ആ ഭാഗത്തിലേക്കൊന്ന് പോവാം. ഓക്കെ, നാണയങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് എടുക്കുന്നത്. നാണയങ്ങളെ കുറിച്ചുള്ള പഠനമാണ് എന്ത്? ന്യൂമിസ്മാറ്റിക്സ്. എന്താണ് നാണയങ്ങളെ കുറിച്ചുള്ള പഠനം? ന്യൂമിസ്മാറ്റിക്സ് ആണ് നാണയങ്ങളെ കുറിച്ചുള്ള പഠനം. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം ഇറക്കിയത്, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം ഇറക്കിയത് കുശാനന്മാരാണ്. മനസ്സിലാക്കി വെക്കുക, ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയം ഇറക്കിയെന്ന് psc ചോദിച്ചിട്ടുണ്ട്. അതാരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുശാനന്മാരാണ്. എന്നാൽ ഇന്ത്യയിൽ പൂർണ്ണ രൂപത്തിലുള്ള സ്വർണ്ണ നാണയം ഇറക്കിയെന്ന് psc അതും വ്യക്തമായി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് എഴുതേണ്ടത്? ഗുപ്തന്മാരെന്നാണ്. എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞത്? ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം ഇറക്കിയത് കുശാനന്മാരും എന്നാൽ പൂർണ്ണമായും പൂർണ്ണ രൂപത്തിലുള്ള സ്വർണ്ണ നാണയങ്ങൾ ഇറക്കിയത് ഗുപ്തന്മാരുമാണ്. സമം മനസ്സിലായല്ലോ? അപ്പൊ ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം ഇറക്കിയ കുശാനന്മാരും ഇന്ത്യയിൽ പൂർണ്ണ രൂപത്തിലുള്ള സ്വർണ്ണ നാണയം ഇറക്കിയത് ഗുപ്തന്മാരുമാണ്. എന്നാൽ ഷേർഷ പുറത്തിറക്കിയ നാണയം എന്താണ്? റുപ്പിയാണ്. ഷേർഷ പുറത്തിറക്കിയ നാണയമാണ് റുപ്പിയ. ഒന്നുകൂടെ മനസ്സിലാക്കി വെക്കുക, ഷേർഷ പുറത്തിറക്കിയ നാണയമാണ് റുപ്പിയ. psc ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഷേർഷ പുറത്തിറക്കിയ നാണയമാണ് റുപ്പിയ. എന്നാൽ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് പുറത്തിറക്കിയ നാണയം എന്താണ് അറിയപ്പെടുന്നത്? ടോക്കൺ കറൻസിയാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്ക് പുറത്തിറക്കിയ നാണയമാണ് ടോക്കൺ കറൻസി. എന്നാൽ ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയം എന്താണ്? ജിത്താളും തങ്കയുമാണ്. ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയമാണ് ജിത്താളും തങ്കയും. എന്നാൽ psc എടുത്തു ചോദിച്ചിട്ടുണ്ട് ജിത്താൾ എന്താണെന്ന്. ജിത്താള് ചെമ്പ് നാണയമാണ്. ജിത്താള് ചെമ്പ് നാണയമാണ്. എന്നാൽ തങ്കയോ വെള്ളി നാണയമാണ്. അപ്പം ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയം ഏതാ? ജിത്താളും തങ്കയുമാണ്. ജിത്താള് ചെമ്പ് നാണയവും തങ്ക വെള്ളി നാണയവുമാണ്. എന്നാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥം നാണയം പുറത്തിറക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. നെഹ്റുവിന്റെ സ്മരണാർത്ഥം നാണയം പുറത്തിറക്കിയമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്. ഓക്കെ, നെക്സ്റ്റ് ഭാഗത്തോട്ട് പോകാം. അപ്പൊ ഓക്കെ, നോക്കാം. അടുത്ത് ഇന്ത്യയിൽ ഇറക്കിയ ഏറ്റവും മൂല്യമുള്ള നാണയം നിങ്ങൾക്കറിയാം, ആയിരം രൂപ നാണയമാണ്. ഇന്ത്യയിൽ ഇറക്കിയ ഏറ്റവും മൂല്യമുള്ള നാണയമാണ് ആയിരം രൂപ നാണയം. ഇന്ന് ഏറ്റവും മൂല്യമുള്ള നോട്ട് ഏതാ? രണ്ടായിരം രൂപ നോട്ടാണ്. നമ്മൾ നാണയത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇറക്കിയ ഏറ്റവും മൂല്യമുള്ള നാണയമാണ് ആയിരം ആയിരം രൂപ നാണയം. ഓക്കെ, എന്നാൽ ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് psc ചോദിച്ചിട്ടുണ്ട്. ഒരു രൂപ നാണയങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. ഒന്നുകൂടെ പറഞ്ഞ്, ഏതൊക്കെയാണ് ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ? ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും പുറത്തിറക്കിയ ഏറ്റവും മൂല്യമുള്ള നാണയം ഏതാ? ആയിരം രൂപ നാണയമാണ് ഏറ്റവും മൂല്യമുള്ള നാണയം. അതേപോലെ ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങളാണ് ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. എന്നാൽ നമുക്ക് ഒരു രൂപ നാണയത്തെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കാം.
ഓക്കെ, ഒരു രൂപ നാണയം എത്ര അണയാണ് ഒരു രൂപ? നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രൂപ എത്ര അണയാണ്. ഇന്നിപ്പോൾ ഒരു രൂപ അണയും കാര്യങ്ങളൊന്നുമില്ല, ഇന്ന് പൈസയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു രൂപ എത്ര അണയാന്ന് psc ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര അണ അണയാണ് ഒരു രൂപ? പതിനാറ് അണയാണ് ഒരു രൂപ. ആദ്യമായിട്ട് ഒരു രൂപ നാണയം പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. ആദ്യമായിട്ട് ഒരു രൂപ നാണയം പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. അപ്പൊ നമ്മൾ പഠിച്ചെന്താണ്? ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. ഒന്നുകൂടെ നോക്കാം, ഒരു രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്? ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. എത്ര അണയാണ് ഒരു രൂപ? പതിനാറ് അണ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പുറത്തിറക്കി ഫെറാറ്റിക്കും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് നിർമ്മിച്ചിരിക്കുന്ന ഘടകങ്ങൾ. എന്നാൽ ഒരു രൂപ നോട്ടിനെ കുറിച്ച് നാണയം പഠിക്കുമ്പോൾ നോട്ടും കൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ഒരു രൂപ നോട്ട് ആദ്യമായി പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആദ്യമായിട്ട് ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എന്നാണ് പുറത്തിറക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെയാണ് നമ്മൾ ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു രൂപ നോട്ട് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. എന്നാൽ ഈ ഒരു രൂപ നോട്ടിന്റെ അച്ചടി നിർത്തലാക്കിയ വർഷം psc ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഒരു രൂപ നോട്ടിന്റെ അച്ചടി നിർത്തലാക്കിയത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആദ്യമായിട്ട് അച്ചടി ആരംഭിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അച്ചടി നിർത്തലാക്കി. എന്നാൽ വീണ്ടും അച്ചടി പുനരാരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഒരു രൂപ നോട്ടിന്റെ അച്ചടി വീണ്ടും പുനരാരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആദ്യമായിട്ട് അച്ചടി ആരംഭിച്ചു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അച്ചടി നിർത്തലാക്കി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും അച്ചടി പുനരാരംഭിച്ചു. ഓക്കെ, ഈ ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്ന ആരാണ്? സാധാരണ എല്ലാ നോട്ട് നോട്ടുകളിലും ഒപ്പുവെക്കുന്നത് ആർ ബി ഐ ഗവർണറാണ്. എന്നാൽ ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്ന ആരാന്ന് ചോദിച്ചാൽ ആരാണ്? കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്, സെൻട്രൽ ഫിനാൻസ് സെക്രട്ടറിയാണ് എന്തിൽ ഒപ്പുവെക്കുന്നത്? ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തോട്ട് പോകാം. അപ്പൊ നോക്കാം കേരളത്തിലെ നാണയങ്ങൾ. ഓക്കെ, കേരളത്തിൽ നിന്ന നില നിലനിന്നിരുന്ന നാണയങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, ഏറ്റവും പഴക്കം ചെന്ന നാണയമാണ് രാശി. ഏതാണ്? ഏറ്റവും പഴക്കം ചെന്ന നാണയമാണ് രാശി. ഒന്നുകൂടെ പറയാം, ഏറ്റവും പഴക്കം ചെന്ന കേരളത്തിലെ നാണയമാണ് രാശി. psc ചോദിച്ചിട്ടുള്ള ഉള്ളവയാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നാണയമാണ് രാശി. എന്നാൽ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നാണയങ്ങളാണ് അനന്തരായിയും അനന്തവരാഹയും. ഏതൊക്കെയാണ്? തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നാണയങ്ങളാണ് അനന്തരായി അതേപോലെ അനന്തവരാഹ. അപ്പൊ ഏറ്റവും പഴക്കം ചെന്ന നാണയമാണ് രാശി. തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നാണയങ്ങളാണ് അനന്തരായി, അനന്തവരാഹയും. അതേപോലെ കോഴിക്കോട് സാമൂതിരിമാരുടെ കാലത്തെ നാണയങ്ങൾ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീരരായൻ പണമാണ്. കോഴിക്കോട് സാമൂതിരിമാരുടെ കാലത്തെ നാണയമാണ് വീരരായൻ പണം. കോഴിക്കോട് സാമൂതിരിമാരുടെ കാലത്തെ നാണയമാണ് വീരരായൻ പണം. എന്നാൽ കൊച്ചി രാജാക്കന്മാർ പുറത്തിറക്കിയ നാണയം ഏതാ? പുത്തനാണ്. ഏതാണ്? കൊച്ചി രാജാക്കന്മാർ പുറത്തിറക്കിയ നാണയമാണ് പുത്തൻ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പഠിച്ചു നോക്കാം. ഏറ്റവും പഴക്കം ചെന്ന നാണയം ഏതാ കേരളത്തിലെ? രാശിയാണ്. എന്നാൽ തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നാണയമാണ് അനന്തരായിയും അനന്തവരാഹയും. തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന നാണയമാണ് അനന്തരായിയും അനന്തവരാഹയും. കോഴിക്കോട് സാമൂതിരിമാരുടെ കാലത്തെ നാണയമാണ് വീരരായൻ പണം. എന്നാൽ കൊച്ചി രാജാക്കന്മാർ പുറത്തിറക്കിയ നാണയമാണ് പുത്തൻ നാണയം. ഏറ്റവും പഴക്കം ചെന്ന നാണയം രാശി, തിരുവിതാംകൂറിൽ നിലനിന്നിരുന്ന അനന്തരായി അനന്തവരാഹയും, അതേപോലെ കോഴിക്കോട് സാമൂതിരിമാരുടെ കാലത്തെ വീരരായൻ പണം. എന്നാൽ കൊച്ചി രാജാക്കന്മാർ പുറത്തിറക്കിയത് പുത്തനുമാണ്. ഓക്കെ, അപ്പൊ ഇന്ന് പഠിപ്പിച്ച നാണയങ്ങൾ എന്ന് പറഞ്ഞ ഭാഗമാണ്. ഇന്ന് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് പിന്നെ വീഡിയോ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിലാകാത്തവർ ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക. എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. Thank you.